Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെടുത്തിയുള്ള S I R നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അർഹരായിട്ടുള്ള എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് S I ആറിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ S I R സമയത്ത് നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട് എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. ജനാധിപത്യത്തിൻ്റെ അടിത്തറയുടെ ഭാഗമാവുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ബി എൽ ഒമാർ ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുമെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് പട്ടികയിലുണ്ടായിരുന്ന എല്ലാ വോട്ടർമാർക്കും എന്യൂമറേഷൻ ഫോം നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിനും ഡിസംബർ നാലിനും ഇടയിൽ നിങ്ങളുടെ വീടുകൾ സന്ദർശിക്കുന്നതാണ്. എന്യൂമറേഷൻ ഫോമിൻ്റെ രണ്ട് കോപ്പികൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഫോം പൂരിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾ പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം തിരികെ വാങ്ങി കൈപ്പറ്റിയതിനു ശേഷം രസീതും നൽകുന്നതാണ്. അടുത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. ബി എൽ ഒമാർ നമുക്ക് തരുന്ന രണ്ട് ഫോമും ഇതിൻ്റെ ഭാഗമായിട്ട് പൂർത്തീകരിക്കേണ്ടതാണ്. ഒരു കളർ ഫോട്ടോ ഫോമിൽ പതിപ്പിക്കേണ്ടതാണ്. ഫോം പൂരിപ്പിക്കുന്നതിനോ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനോ സഹായം ആവശ്യമെങ്കിൽ ബി എൽ ഒമാരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പൂരിപ്പിച്ച ഫോമുകൾ ബി എൽ ഒമാർക്ക് കൈമാറി രസീത് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സമയക്രമം പരിശോധിക്കുമ്പോൾ തയ്യാറെടുപ്പും പരിശീലനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ മൂന്ന് വരെയാണ്. ഭവനം തോറുമുള്ള കണക്കെടുപ്പ് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപത് വരെയാണ്. പരാതികൾ സമർപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വരെയാണ്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴ് വരെയാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള സംശയ നിവാരണങ്ങൾക്ക് പത്തൊൻപത് അൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഭരണഘടനയിലെ മുന്നൂറ്റി ഇരുപത്തിയാറാം അനുച്ഛേദം അനുസരിച്ച് വോട്ടറാകുവാനുള്ള യോഗ്യതകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ പൗരൻ ആയിരിക്കേണ്ടതാണ്. കുറഞ്ഞത് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കേണ്ടതാണ്. നിയോജക മണ്ഡലത്തിലെ സാധാരണ താമസക്കാർ ആയിരിക്കേണ്ടതാണ്. നിയമപരമായിട്ടുള്ള അയോഗ്യതകൾ ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഉപയോഗിക്കുവാൻ പറ്റുന്ന തിരിച്ചറിയൽ രേഖകൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. സർക്കാർ, തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, L I C, post office എന്നിവിടങ്ങളിൽ നിന്ന് നൽകുന്ന ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പുള്ള നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ രേഖ ഉപയോഗിക്കാവുന്നതാണ്. മെട്രിക്കുലേഷൻ രേഖയും നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആധാറുമായി ബന്ധപ്പെടുത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ഈ കാര്യങ്ങൾ നൽകാവുന്നതാണ്. തദ്ദേശ സ്ഥാപനം നൽകിയിട്ടുള്ള കുടുംബ രജിസ്റ്റർ നൽകാവുന്നതാണ്. ജാതി സമുദായ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, സർക്കാർ നൽകിയിട്ടുള്ള ഭൂമി വീട് അനുവദിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ്, യോഗ്യതയുള്ള അധികാരി നൽകിയിട്ടുള്ള ജനന സർട്ടിഫിക്കറ്റ്, എൻ ആർ സി എൻട്രി ബാധകമാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നതാണ്. സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പാസ്പോർട്ടും അടിസ്ഥാന രേഖയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.